യു എ ഇയിലെ അബ്സ്കോണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവാസികളും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് അബ്സ്കോണ്ടിങ്, ലേബർ ഇമിഗ്രേഷൻ അബ്സ്കോണ്ടിങ്ങുകൾ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇത് എങ്ങനെയാണ് റിമൂവ് ചെയ്യാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പരിശോധിക്കുന്നത്. അതോടൊപ്പം അബ്സ്കോണ്ടിങ്ങും ട്രാവൽ ബാനും രണ്ടും ഒന്നാണോ എന്ന് ചില ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്ലൈയും കൂടി പറയാം. വിഷയത്തിലേക്ക് വരാം. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ നമ്മുടെ സ്പോൺസറോട് പറയാ അല്ലെങ്കിൽ മുതലാളിയോട് പറയാതെ ഒരാഴ്ചയിൽ കൂടുതൽ ജോലിക്ക് പോവാതിരുന്നാൽ നമ്മൾ ചാടിപ്പോയി എന്ന് പറഞ്ഞ് നമുക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഈ കമ്പനി മുതലാളിക്ക് അധികാരമുണ്ട്. അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നതിനെയാണ് അബ്സ്കോണ്ടിങ് എന്ന് പറയുക. മലയാളത്തിൽ അബ്സ്കോണ്ടിങ്ങിൻ്റെ മലയാളം ചാടിപ്പോവുക എന്നാണ്. അറബിയിൽ ഹുറൂബ് എന്ന് പറയും. സൗദിയിലൊക്കെ ഇതിനെ അധികം ഹുറൂബ് എന്നാണ് ഉപയോഗിക്കുക. ഇവിടെ യു എയിൽ അബ്സ്കോണ്ടിങ് തന്നെയാണ് പറയുക. ഇങ്ങനെ അബ്സ്കോണ്ടിങ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, ഒരു കമ്പനി വിസയിലുള്ള ആൾ കമ്പനിയിൽ നിന്ന് ചാടിപ്പോയിട്ട് അല്ലെങ്കിൽ പുറത്തോടെയും പോയിട്ട് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ഏർപ്പെട്ട് ക്രിമിനൽ പരമായ കേസ് കാര്യങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് കമ്പനിയെ ബാധിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒരു നിയമം സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു നിയമം, ഈ ഒരു ടൂൾ, ഈ ഒരു സംവിധാനം അതിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമല്ല പല ആളുകളും പല സാഹചര്യത്തിലും ഉപയോഗിക്കുക. ഒരു പക്ഷേ പ്രതികാരം എന്നാണ് ഉപയോഗിക്കും, അതല്ലെങ്കിൽ പല രീതിയിലും ഉപയോഗിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെച്ചാൽ അത്തരം പ്രശ്നങ്ങൾ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. ഒന്നാമതായി ലേബർ അബ്സ്കോണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. നമ്മൾ കമ്പനിയിൽ ജോലിക്ക് വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ഡ്യൂട്ടിക്ക് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ലേബറിൽ കമ്പനി നമുക്കെതിരെ കൊടുക്കുന്ന പരാതി, അതാണ് അബ്സ്കോണ്ടിങ്. ഇത് ലേബർ അബ്സ്കോണ്ടിങ് എന്ന് പറയും. ശേഷം ഇമിഗ്രേഷനിൽ കൊടുക്കുന്നതിനെ ഇമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് എന്ന് പറയും. ഈ രണ്ടിൻ്റെയും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ലേബർ അബ്സ്കോണ്ടിങ്ങിൻ്റെ പ്രത്യേകത, ലേബറിൻ്റെ കസ്റ്റമർ കെയറിലെ എട്ട് പൂജ്യം പൂജ്യം എട്ട് നാല് ഈ നമ്പറിലേക്ക് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അബ്സ്കോണ്ടിങ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള അപ്ലിക്കേഷനും ഈ നമ്പർ വഴി കസ്റ്റമർ കെയർ വഴി നമുക്ക് ജീവിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അടുത്തുള്ള തഹസീലിൽ ചെന്നാലും ഈ ലേബർ അബ്സ്കോണ്ടിങ് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്ന സമയത്ത് ലേബറിൽ നിന്നൊരു കോള് നിങ്ങളെ ബോസിനും പോകും, മുതലാളിക്കും പോകും, നമുക്കും കോള് വരും. കാര്യങ്ങളൊക്കെ നോക്കും, എന്താ സംഭവം, നമ്മൾ അബ്സ്കോണ്ടിങ് ആയിട്ടുണ്ട്, അതായത് കമ്പനിയോട് പറയാതെ നമ്മൾ ഡ്യൂട്ടിക്ക് പോവാതിരുന്നിട്ടുണ്ടെന്ന് ലേബറിന് ബോധ്യപ്പെട്ടാലേ, നമ്മളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഒരു കൊല്ലത്തിന് മുന്നെയാണ് ഇങ്ങനെ സംഭവിക്കണമെങ്കിലേ, നമ്മൾ ലേബർ ത്രൂ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ആറ് മാസത്തെ ലേബർ ബാൻ വരാൻ സാധ്യതയുണ്ട്. അതാണ് ഈ ലേബർ അബ്സ്കോണ്ടിങ്ങിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. മനസ്സിലായോ? ഒന്നുകൂടി വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ മലയാളി, സാധാരണ മലയാളികൾക്കിടയിലൊക്കെ ഉണ്ടാകുന്ന സംഭവിച്ചെങ്കിൽ മലയാളിമാർ മറ്റെന്തെങ്കിലും തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഡ്യൂട്ടിക്ക് പോവാതിരിക്കും. ഫസ്റ്റ് മിസ്റ്റേക്ക് അവിടെയാണ്. നമ്മൾ ഡ്യൂട്ടിക്ക് പോവാതിരുന്നാൽ നമ്മൾ തന്നെ നമ്മളെ അടിക്കാനുള്ള വടി മുതലാളിക്ക് കൊടുക്കുകയാണ്. നേരെ മറിച്ച് രണ്ടാമത്തെ ഒരു ചാൻസ്, രണ്ടാമത്തെ ഒരു സാഹചര്യം എങ്ങനെ വെച്ചെങ്കിൽ, ചില മുതലാളിമാർ തൊഴിലാളികളുമായി സംസാരം ഉണ്ടാകുന്ന സമയത്ത് തൊഴിലാളിയോട് പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഇനി ഡ്യൂട്ടിക്ക് ഞാൻ വരും പറയുമ്പോൾ വന്നാൽ മതി, നീ റൂമിലിരുന്നോന്ന് പറയും. അപ്പോൾ തൊഴിലാളികൾ സ്വാഭാവികമായിട്ടും ഓക്കെ മുതലാളി വരണ്ടെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ റൂമിലിരിക്കും. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇയാൾ ഡ്യൂട്ടിക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പല മുതലാളിമാരും തൊഴിലാളികൾക്കെതിരെ അബ്സ്കോണ്ടിങ് ഇടും. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ, മുതലാളി ഡ്യൂട്ടിക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷയം വാട്സപ്പിൽ മുതലാളിയോടൊന്ന് കൺഫേം ചെയ്യണ പോലെ മെസ്സേജ് അയക്കുക. ഓക്കെ, നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ ഡ്യൂട്ടിക്ക് വരുന്നില്ല കേട്ടോ എന്ന് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒരു ടൈപ്പ് ടെക്സ്റ്റായിട്ട് അയക്കുക. അതായത് ഇംഗ്ലീഷിൽ അയക്കാൻ കുറച്ച് നല്ലതൊക്കെ I will not come for job as your advice, അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ നാളെ പിറ്റേ നിങ്ങൾക്കെതിരെ അബ്സ്കോണ്ടിങ് ഫേക്ക് ആയിട്ടാണെങ്കിൽ ലേബർ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക, ഞാൻ മുതലാളിനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോവാതി പോവാതിരുന്നതെന്ന് ലേബറിനോട് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആറ് മാസത്തെ ബാൻ വരില്ല. അല്ലെങ്കിൽ ഒരു വർഷത്തിന് മുന്നേ നിങ്ങൾക്കെതിരെ അബ്സ്കോണ്ടിങ് കംപ്ലയിൻറ്റ് ലേബർ പോയി ഒരു വർഷത്തിന് മുന്നേ നിങ്ങൾ ലേബർ ത്രൂ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ആറ് മാസത്തെ ലേബർ ബാൻ വരാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് അങ്ങനെ ഒരു നിയമം ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ, എല്ലാവർക്കും വരാറില്ല, അധിക കേസിൽ ഇന്നലെ വരാറുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലേബർ അബ്സ്കോണ്ടിങ് ആയിട്ട് നമ്മൾ ഈ അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യാതെ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പിന്നെ കമ്പനിക്ക് എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ചെയ്യാൻ പറ്റും നമുക്കെതിരെ. എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ അത് റിമൂവ് ചെയ്യണമെങ്കിൽ എമിഗ്രേഷൻ വിളിച്ചാൽ നടക്കില്ല, അത് കമ്പനിക്കേ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കമ്പനിയുടെ ഒരു എൻ ഒ സി ലെറ്റർ ഉണ്ടെങ്കിലാണ് ഈ അബ്സ്കോണ്ടിങ് നമുക്ക് ടൈപ്പിംഗ് സെൻറ്റർ ചെന്നാൽ പോലും റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് ടൈപ്പ് ചെയ്യാൻ പറ്റും, ടൈപ്പിംഗ് സെൻറ്റർ ചെന്നാൽ അബ്സ്കോണ്ടിങ് ഒഴിവാക്കാൻ ടൈപ്പിംഗ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ കൂടെ എൻ ഒ സി വെച്ചില്ലെങ്കിൽ ഈ കമ്പനിക്ക് അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യാൻ പ്രശ്നമില്ല എന്ന രീതിയിലുള്ളൊരു അബ്സ്കോണ്ടിങ് എൻ ഒ സി അതിൻ്റെ കൂടെ വെച്ചില്ലെങ്കിൽ ഇമിഗ്രേഷൻ അത് അപ്രൂവൽ ആക്കില്ല. അങ്ങനെ കമ്പനിയുടെ എൻ ഒ സി കിട്ടാതെ കമ്പനി പറയുന്ന പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് പുറത്ത് നാട്ടിൽ പോകാനും കഴിയില്ല, വിസിറ്റ് വിസിറ്റിലേക്ക് മാറാനും പറ്റില്ല, വിസ പുതുക്കാനും പറ്റില്ല, ക്യാൻസലാക്കാനും പറ്റില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസികളുണ്ട് യു എ ഇയിൽ. ഞാൻ പറയുന്നു, എൻ്റെ പൊന്നു മുതലാളിമാരെ, നിങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ലൈഫ് ഇതുപോലെ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആ കുടുംബം അനുഭവിക്കുന്ന വേദന അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. കർമ്മ ഡേഞ്ചർ, പ്രതികാരം ചെയ്ത ചെയ്യാതെ കാലം കടന്നു പോകില്ല. കാരണം നമുക്ക് ഒരാളെയും അവരെ ലൈഫ് ലോക്കാക്കാൻ ആർക്കും അധികാരമില്ല. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അയാൾ പിരിച്ചുവിടാം. പിന്നെ വിസയുടെ എക്സ്പെൻസ് കിട്ടാത്തതാണ് പ്രശ്നം. ലീഗലി കമ്പനി വിസ കമ്പനിയാണ് വിസ എക്സ്പെൻസ് എടുക്കേണ്ടത്. ഒരാൾ വന്നു, അയാൾക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ അയാൾക്ക് തുടരാൻ പറ്റില്ല, പറ്റിയില്ലെങ്കിൽ ഒന്നുകിൽ അയാളുടെ നിന്ന് പകുതി പൈസ മേടിച്ചിട്ട് എന്തെങ്കിലും ആയിട്ട് അയാൾ ഒഴിവാക്കുക. കാരണം പൈസ അടക്കാനില്ല, പിന്നെ അയാളെ ലൈഫ് ഇങ്ങനെ നരകിച്ച് ജീവിപ്പിക്കുന്നതൊക്കെ കാര്യങ്ങളൊന്ന് കുറച്ചും കൂടി ഹ്യൂമാനിറ്റേറിയൻ രീതിയിൽ പരിഗണിക്കുക. കാരണം യു എ ഇ നമ്മോട് ഒരുപാട് കരുണ കാണിക്കുന്നുണ്ട്. നമ്മളും നമ്മുടെ തൊഴിലാളികളോട് പരമാവധി കരുണ കാണിക്കുക എന്നുള്ളതാണ്. കുറച്ചൊക്കെ ഒഴിവാക്കി വിട്ട് കുറേയൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാഷാ അല്ലാ ഒരുപാട് വർക്കത്തുണ്ടാവും. പിന്നെ ആൾക്കാർ ഈ ലേബേഴ്സ് വന്നിട്ട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് തല്ലുണ്ടാക്കി പോകുമ്പോൾ കമ്പനികൾക്ക് വലിയ നഷ്ടം വരുന്നുണ്ട്. അത്തരം ലേബേഴ്സിനോട് ഞാൻ പറയുന്നത്, തൊഴിലാളികൾ പറയുന്നത്, ഒരു കമ്പനി രണ്ട് വർഷം ജോലി ചെയ്യാന്ന് വന്നിട്ട് അതിനിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കമ്പനി കറക്റ്റ് സാലറി തരുന്നുണ്ടെങ്കിലൊക്കെ, അല്ല തരുന്നില്ലെങ്കിലൊക്കെ, അല്ലാത്ത കേസിൽ കുച്ചിപ്പറ്റി ഓരോന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസലാക്കി പോവുകയാണെങ്കിൽ അങ്ങനെ പോകുന്ന ആളുകൾക്കൊന്നും ലൈഫിലൊരു ഒരു ബർക്കത്തുണ്ടല്ലോ, എവിടെയും എത്തില്ല, എന്നും ദുരിതം കാര്യങ്ങളും ജോലി മാറ്റം പ്രശ്നങ്ങളായിരിക്കും. ഒരാൾ നമ്മൾ കാരണം നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ ജോലി മാറ്റം കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലി ചെയ്യുക, ഇവിടെ വരാതിരിക്കുക നല്ലതെന്ന് ഞാൻ പറയും. ഓക്കെ, അടുത്ത വിഷയം എമിഗ്രേഷൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേബർ അബ്സ്കോണ്ടിങ് എന്താണെന്ന് മനസ്സിലായി. ലേബർ അബ്സ്കോണ്ടിങ് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് എന്താണെന്ന് പറഞ്ഞു. എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യണമെങ്കിൽ കമ്പനിയുടെ എൻ ഒ സി വേണം, ആ കമ്പനി തന്നെയാണ് അത് റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞു. അധിക കേസിലും ഈ ലേബർ അബ്സ്കോണ്ടിങ് ക്യാൻസലായി അങ്ങനെ കസ്റ്റമർ കെയർ വിളിച്ച് തീരുമാനമാക്കും. പിന്നെ അതുകൊണ്ട് എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് കിട്ടുന്ന ചാൻസ് വരാറില്ല. പൊതുവെ വരാറില്ല വെച്ചെങ്കിൽ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും കമ്പനിയിൽ നിന്ന് ക്യാൻസൽ ചെയ്തിട്ട് പുറത്ത് പോയിട്ട് വേറെ കമ്പനിക്ക് ജോലി കിട്ടിയതുമില്ല, ഈ കമ്പനിയിൽ നിന്ന് മാറുന്നില്ല, അതായത് നാട്ടിൽ പോകാനും വയ്യാൻ ലോക്കാണ് സമയം ഉണ്ടാവും. അതധികം വരാച്ചെങ്കിൽ ചില ആൾക്കാർ കമ്പനി നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും ആരെങ്കിലും നൂറോ ഇരുന്നൂറോ എക്സ്ട്രാ ഓഫർ ചെയ്തപ്പോൾ അങ്ങോട്ട് മാറാൻ വേണ്ടി ഈ കമ്പനിയിൽ നിന്ന് ജോലി ക്യാൻസൽ ചെയ്തു, മുന്നും പിന്നെ നോക്കാതെ ക്യാൻസൽ ചെയ്തു, ആ ജോലി കിട്ടിയതുമില്ല. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ നാട്ടിൽ പോകാനും പൈസ ഇല്ല, ആകെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്ര ആളുകൾ ഇവർ സമയം കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കാൻ പറ്റുന്ന സമയം കഴിഞ്ഞിട്ടും ഇവർ നാട്ടിൽ പോകണില്ലെങ്കിൽ ഇവർ ഫൈന് വരും. ആ ഫൈന് വന്നു കഴിഞ്ഞാൽ ഈ പഴയ കമ്പനിക്ക്, നിങ്ങൾ ഏത് കമ്പനിയാണ് ക്യാൻസൽ ചെയ്തത് ആ കമ്പനിയിലെ വിസ ഒന്നും പാസ്സാവില്ല ഓവർ സ്റ്റേ ഫൈന് കണ്ടാൽ. അപ്പോൾ നേരെ മറിച്ച് നിങ്ങൾ അബ്സ്കോണ്ടിങ് നിങ്ങൾക്കെതിരെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ ഫൈന് അവരെ കമ്പനിയെ ബാധിക്കില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ അബ്സ്കോണ്ടിങ് ഇടാറുണ്ട് നിർബന്ധിത അവസ്ഥയിൽ. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചെങ്കിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഈ ജോലി മാറ്റം എന്നുള്ളത് പരമാവധി ഒരു വർഷമെങ്കിലും ഒരു കമ്പനി ജോലി ചെയ്തതിന് ശേഷം മാത്രം ജോലി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുക. അതുപോലെ വേറെ കമ്പനിക്ക് മാറുമ്പോൾ ആ കമ്പനിയിൽ നിന്ന് ഒരു ഓഫർ ലെറ്റർ എപ്പോഴും നമ്മുടെ കയ്യിലെ സേഫ്റ്റിക്ക് വേണ്ടി വാങ്ങിക്കുന്നത് നല്ലതാണ്. ഇനി അബ്സ്കോണ്ടിങ്ങും ട്രാവൽ ബാനും ഒന്നാണോ എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ലേബറും എമിഗ്രേഷനും രണ്ട് ടൈപ്പ് അബ്സ്കോണ്ടിങ് ഉണ്ടല്ലോ. ലേബർ അബ്സ്കോണ്ടിങ് മാത്രമാണെങ്കിൽ ലേബർ വിസ പാസ്സാവില്ല എന്നുള്ള വിഷയമുള്ളൂ. അതുപോലെ ലേബർ കാർഡ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, വിസ വാലിഡ് ആണെങ്കിൽ നാട്ടിൽ പോകുന്നതിനും കുഴപ്പമില്ല. നേരെ മറിച്ച് എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല. കാരണം എമിഗ്രേഷൻ നിങ്ങൾ അബ്സ്കോണ്ടിങ് ചാടിപ്പോയ ആളാണ്, നിങ്ങൾക്ക് എയർപോർട്ടിൽ പോകാന്നുണ്ടെങ്കിൽ അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യണം. അതുകൊണ്ട് എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് വന്നാൽ പ്രയാസമാണ്, നാട്ടിൽ പോകാൻ പറ്റില്ല, വിസ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, എമിഗ്രേ വിസിറ്റിക്ക് മാറാനൊന്നും പറ്റില്ല. അപ്പോൾ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ്ങുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് കമ്പനിയുമായി സംസാരിച്ച് അത് റിമൂവ് ചെയ്യുക. നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കാരണന്മാരെ പിന്നെ ഇടപെടിച്ച്, ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ K M C C, I C F പോലെയുള്ള സംഘടനകളെ ബന്ധപ്പെട്ട് ഒന്ന് സംസാരിപ്പിക്കുക. അങ്ങനെയൊക്കെ സംസാരിക്കുക. ചുമ്മാ കാലം കഴിക്കാതെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമാക്കുക. ഓക്കെ, ഏത് കാര്യത്തിൽ നമ്മൾ തീരുമാനമെടുക്കുന്നതിന് മുന്നേ ആയിരം വട്ടം ചിന്തിക്കുക. കമ്പനി നല്ല രീതിയിൽ ജോലി കിട്ടുകയാണെങ്കിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള അത്യാവശ്യം സാലറി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ശ്രമിച്ച് ഒന്നൊന്ന് ജോലി ചെയ്യാൻ വേണ്ടി നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയണ കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കടിച്ച് ജീവിതം വേസ്റ്റാക്കുന്ന ഹതിഭാഗ്യരിൽ പെടാതിരിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അബ്സ്കോണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എങ്ങനെ അബ്സ്കോണ്ടിങ് ചെക്ക് ചെയ്യാം എന്ന് ഞാൻ കാണിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ലേബറിൻ്റെയും ഇമിഗ്രേഷൻ്റെയും അബ്സ്കോണ്ടിങ്, ട്രാവൽ ബാൻ അല്ല, അബ്സ്കോണ്ടിങ് അങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് എന്ന് ഞാൻ കാണിക്കുന്നൊരു വീഡിയോ എൻ്റെ മെമ്പേഴ്സ് സെക്ഷനിലിടാം. പബ്ലിക്കായിട്ട് നമ്മൾ അങ്ങനെ വിടുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എന്നുള്ളതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. സോ അതുപോലെ യു എ ഇ വിസ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, വിസിറ്റ് വിസയുടെ പിന്നെ വാലിഡിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.